നമസ്കാരം. ഷോൺ ജോർജ്, PC George രണ്ടാളും പെട്ടെന്ന് മഹാരാഷ്ട്രയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കുറെ ബാഗും പെട്ട് പൊക്കണമൊക്കെ എടുത്തുകൊണ്ട് വിട്ടു. നിങ്ങൾക്ക് അവിടെ കുറെ പണിയുണ്ട്. പണിയെന്ന് വെച്ചാൽ കൊച്ചു പണിയൊന്നുമല്ല, നല്ല ഗംഭീരമായ പണി അവിടെ നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. വേഗം വിട്ടു. കാരണം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ആ BJP പ്രവർത്തകൻ ഉണരേണ്ട സമയമായി. ഗോപാലകൃഷ്ണന്മാരെ ഉണരേണ്ട സമയമായി. വേറൊന്നും കൊണ്ടല്ല, മഹാരാഷ്ട്ര സർക്കാരിന്റെ ഫട്നാവിസിനൊരു മോഹം ഇവിടെ ഒരു കാരണം, ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളെല്ലാം കുറേയൊക്കെ അങ്ങ് പൊളിച്ച് കളഞ്ഞാലോ എന്നൊരാഗ്രഹം. ആർക്ക്? ദേവേന്ദ്ര ഫട്നാവിസിന്. പുള്ളിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്. കാര്യം ചന്ദ്രശേഖർ ബവകുലെ എന്ന് പറയുന്ന ഒരു അവിടുത്തെ റവന്യൂ മന്ത്രി ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായി, അനധികൃതമായി മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ ഉയർന്നിരിക്കുന്നു. അതെങ്ങനെയെങ്കിലും നീക്കം ചെയ്യണം, അത് പൊളിച്ച് കളഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, പിന്നെ തന്നെയുമല്ല, നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം അത് കൂടുതൽ കർശനമാക്കിക്കൊണ്ട് പോകണം. കാര്യം ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വന്തം മതത്തിൽ നിന്ന്, അതായത് ഹിന്ദു മതത്തിൽ നിന്ന് അവർ മറ്റുള്ള മതങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. അതുകൊണ്ട് നിർബന്ധിതമായിട്ടാണ് പലരെയും അങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്നത് എന്നാണ് ഈ പുതിയ കണ്ടെത്തൽ, ഈ പറയുന്ന ചന്ദ്രശേഖർ ബഹുകുലയുടെ ഒരു പുതിയ കണ്ടെത്തൽ വരുന്നത് അങ്ങനെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മതപരമായ പ്രശ്നങ്ങളാണ് പലപ്പോഴും ഉത്തരേന്ത്യയിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ അവിടെ യോഗി ആദിത്യനാഥൻ എന്ന് പറയുന്ന ഒരു നാഥൻ അവിടുത്തെ ഉത്തർപ്രദേശിനെ നാഥനില്ലാത്ത കളരി പോലെ കാണുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉടനെ ബുൾഡോസർ എടുത്തോണ്ടങ്ങ് ഇറങ്ങുക. ആരെങ്കിലും അവിടെ മുസ്ലിം പള്ളി പണിഞ്ഞെന്ന് പറഞ്ഞാൽ ആഹാ പള്ളി പണിയാൻ മാത്രമായോ എന്നും പറഞ്ഞിട്ട് നേരെ ചെല്ലുക, ഇടിച്ചു പൊളിച്ചാൽ കളയുക. ഇതാണ് ഈ പുള്ളിയുടെ കാര്യം, അതായത് ഈ യോഗി ആദിത്യനാഥിന്റെ കാര്യം. ഇപ്പം മഹാരാഷ്ട്രയിലായി കഴിഞ്ഞപ്പോഴോ ഗോത്രവർഗത്തിൽപ്പെട്ടവരും ദളിതന്മാരും ഒക്കെ മതപരിവർത്തനം നടത്തുന്നു അത്രേ. പണ്ട് നമുക്കറിയാം ഇവിടെ മാപ്പിള ലഹള എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. എന്ത് മാപ്പിളമാര് എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇവരെല്ലാം കൺവെർട്ടഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഈ ക്രിസ്ത്യൻ മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടവരാണ്. സ്വന്തം സമുദായത്തിൽ ഈ മേലാളന്മാരെന്ന് വിളിക്കപ്പെടുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, മേലാളന്മാരെന്ന് വിളിക്കുന്നത്. അപ്പൊ അത്തരം ആളുകളൊക്കെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ പോയി കുളിക്കും. അത് അത്ര അങ്ങനെയുള്ളൊരു അനാചാരം. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ കണ്ട് ഭ്രാന്താലയം എന്ന് വിളിച്ചത്. അതിന് വേറെ കാര്യമൊന്നുമില്ല. കേരളത്തിൽ നടക്കുന്ന മനുഷ്യൻ മനുഷ്യനെ കണ്ടാൽ കുളിക്കണമത്രേ, മനുഷ്യൻ മനുഷ്യന്റെ ശരീരത്തിൽ തൊട്ടാൽ കുളിക്കണമത്രേ. അത് പാപമാണത്രേ, തെറ്റാണത്രേ, നീചകർമ്മമാണത്രേ. അപ്പൊ അതുകൊണ്ട് പിന്നെ കേരളം ഭ്രാന്താലയം തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം ഇത്തരത്തിൽ ഭ്രാന്താലയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ താണ സമുദായത്തിൽപ്പെട്ടവരെന്ന് വിളിക്കപ്പെടുന്ന ഗോത്രവർഗത്തിൽപ്പെട്ടവരും ദളിതന്മാരുമായിട്ടുള്ള ആൾക്കാർക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അവർക്ക് സ്വാതന്ത്ര്യവും അതോടൊപ്പം അവർക്ക് സമൂഹത്തിൽ തങ്ങൾ അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി നിൽക്കണമെന്ന് പറയുന്ന ഗതികേടിലാണവർ.
അങ്ങനെ ഗതികേട് അനുഭവിക്കുന്നവർക്കിടയിലേക്കാണ് രണ്ട് സഹായ കൈകളുമായി മറ്റ് മതക്കാരെത്തുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാരെത്തുന്നത്. അവർ രണ്ട് കൈ നീട്ടി അവരെ സ്വീകരിക്കുകയാണ്. അവർക്ക് ഈ പറയുന്ന ദളിതനെന്നില്ല, അവർക്ക് തൊട്ടുകൂടായ്മയില്ല, തീണ്ടലും ഒന്നും ഇല്ല അവർക്ക്. അതുകൊണ്ട് അവർ നേരെ അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ടാണ് ഈ പറയുന്ന ഗോത്രവർഗക്കാരെയും അല്ലെങ്കിൽ ജാതിയിൽ താണവനെന്ന് പറയുന്നവർക്കെതിരെ, അവർണന്മാർക്കെതിരെ ഇപ്പോഴും കൊടുവാളെടുക്കുന്നവരാണ് ഈ പറയുന്ന വിശ്വ ഹിന്ദു ഐക്യം കൊണ്ടുവരാൻ പോകുന്നത്. VHP അല്ലേ, ഹിന്ദു ഐക്യവേദി എന്നാണ് പേര്. ഹിന്ദു ഐക്യവേദിയിൽ പക്ഷേ ദളിതന്മാരെ അടുപ്പിക്കൂല, അവർക്ക് പറ്റൂല, അതാ അവസ്ഥ. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും മതപരിവർത്തനം നടക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കാൻ, രാജ്യം എന്ന് പറയാൻ മതേതര രാജ്യമാണ്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയം വരെ ഇതുവരെ ഭരണഘടനയിൽ അത് മതേതര രാജ്യം തന്നെയാണ് ഇന്ത്യ. ഭരണഘടനയിൽ മതേതരത്വം എന്ന് പറയുന്ന അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്ത് മതസ്വാതന്ത്ര്യമുണ്ട്. ഏതൊരാൾക്കും അവൻ ഇഷ്ടപ്പെടുന്ന, അവന് ജീവിക്കാൻ താല്പര്യമുള്ള മതം വിശ്വസിക്കാനുള്ള, മതത്തിൽ ചേരാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ എങ്ങനെ ഹനിക്കാൻ കഴിയും? അത് ഭരണഘടനാ വിരുദ്ധമല്ലേ എന്നൊരു ചോദ്യം ബോംബെ അതിരൂപത ഉയർത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് തെറ്റില്ല. അത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. പിന്നെ ഇവർക്ക് എന്ത് ഭരണഘടനാ വിരുദ്ധം, എന്ത് ജനാധിപത്യ വിരുദ്ധം? അത് വേറൊരു കാര്യമുണ്ട്. അവർക്ക് അങ്ങനെ വിരുദ്ധമായൊന്നുമില്ല. അവർ പറയുന്നതാണ് ശരി. അവർ പറയുന്ന 1515 സംഘടനകൾ വിദേശത്ത് നിന്ന് ഫണ്ട് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ടത്രേ. ഈ പറയുന്ന ആരാണ്? ഇലക്ട്രൽ ബോണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് കോടിക്കണക്കിന് രൂപ പറ്റിച്ച് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു കള്ളക്കടത്ത് അല്ലെങ്കിൽ ഒരു കള്ളപ്പണത്തിന്റെ ഇടപാട് നടത്തിയ പാർട്ടിക്കാരാണ് പറയുന്നത്. 1515 സംഘടനകൾക്ക് ഇവർക്ക് പണം വരുന്നുണ്ട് വിദേശത്ത് നിന്ന്. ആ ഫണ്ട് ഉപയോഗിച്ച് ഇവർ പള്ളികൾ നിർമ്മിക്കുന്നു. അവർ പള്ളിയല്ലേ നിർമ്മിക്കുന്നുള്ളൂ, അല്ലാതെ നാടൊട്ടുക്ക് പിന്നെ ഇലക്ഷന്റെ പേരിൽ കള്ളപ്പണം ഒഴുക്കുന്നില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. അപ്പൊ ഇവർ പള്ളികൾ നിർമ്മിക്കുന്നു. അങ്ങനെ അനധികൃതമായി നിർമ്മിക്കുന്ന പള്ളികൾ തകർത്ത് തകർത്ത് തരിപ്പണമാക്കണം, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നിർബന്ധിത ഈ പറയുന്ന പരിവർത്തനത്തെ അവിടെ ഇല്ലാതാക്കണം, നശിപ്പിക്കണം. ഇപ്പോഴും നമുക്കറിയാം, കേരളത്തിൽ ഒഴികെ ബാക്കിയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിഭാഗക്കാർ അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാടുണ്ട്. നമുക്കറിയാം, ഗുജറാത്ത് പോലുള്ള സ്ഥലത്ത് ഒരു പാസ്റ്ററെയും മക്കളെയും ഒരു കുടുംബത്തെ മുഴുവൻ ചുട്ടുകരിച്ച ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമായിരുന്നു ഗുജറാത്ത് എന്ന് നമുക്കറിയാം. ഇപ്പോഴും നമ്മൾ അവരെ മറന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ക്രിസ്ത്യൻ മിഷണറിയെ ചുട്ടുകൊന്നത് ഒരു സ്ഥലം ഗുജറാത്താണ് എന്ന് നമുക്കറിയാം. അപ്പൊ ഉത്തരേന്ത്യയിൽ ഏകദേശം 2 ദശാബ്ദക്കാലമായി, 2.5 ദശാബ്ദക്കാലമായി ഈ പറയുന്ന പോലെ നമ്മുടെ ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതെന്താണ്? അവര് നിർബന്ധിത മതപരിവർത്തനം. അവരെത്രയും പെട്ടെന്ന് ഗർഭാപ്പസി ഗർഭാപ്പസി ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഇവിടുത്തെ പിന്നെ തീവ്ര ഹിന്ദു നേതാക്കന്മാർ. കേരളത്തിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം. കാരണം കേരളത്തിൽ കാസയുണ്ടല്ലോ, കാസ, അതായത് PC ജോർജിനെ പോലുള്ള കുറെ അധികം ആൾക്കാർ ചേരുന്നതാണല്ലോ ഈ കാസ.
ഈ കാസക്കാരുടെ ഇടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ മുസ്ലിം വിരുദ്ധത, ഇസ്ലാമോഫോബിയ. അക്കാര്യത്തിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത്, ഐക്യപ്പെട്ട് നിൽക്കുന്നത്. PC ജോർജിന്റെ മനസ്സും വിഷമാണ്. ആ PC George ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ വിഷമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരെക്കുറിച്ച് എന്ത് തോന്നിവാസവും പറയുന്ന ഒരാളാണ് PC George എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു തർക്കവും ഇല്ലാത്ത ആൾക്കാരാണ് മലയാളികൾ. അപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ നയവും ചിറ്റവും ഒക്കെ. ബാക്കി അങ്ങോട്ട് കേരളം വിട്ട് ഉത്തരേന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ കണ്ടു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാർ പറയുന്നില്ല അയ്യാണെന്നേ, അവരെ ഇഷ്ടമല്ല. ഇപ്പൊ ദേ അടുത്ത ആള് പിന്നെ അവിടുത്തെ ഗോത്രവർഗ വകുപ്പ്, അവരുടെ ഗോത്രവർഗ സംരക്ഷണ വകുപ്പുണ്ട്. ആ സംരക്ഷണ വകുപ്പിന്റെ മന്ത്രി ഇപ്പൊ പറയാൻ പോകുന്നത് അവിടെ നീ ഗോത്രവർഗക്കാരിൽ എത്ര പേര് ഇങ്ങനെ മതം മാറ്റം നടത്തിയിട്ടുണ്ട് അത് കണ്ടെത്തണം, അതിനുവേണ്ടി വിവരശേഖരണം നടത്തണം, വിവരശേഖരണം നടത്തിക്കൊണ്ട് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോകണം. ഇതൊക്കെയാണ് അടുത്ത പ്ലാനിങ്. നടപടിക്രമം എന്തുവാ? ഈ പിന്നെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഇവരെയൊക്കെ അടിച്ചൊതുക്കുക, അല്ല വേറൊന്നുമല്ല. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പിടിച്ചകത്തിടുക, എന്നിട്ട് ഉപദ്രവിക്കുക, കൈയും കാലം തല്ലി ഒഴിക്കുക. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. അവരുടെ കയ്യിൽ ആരെയാണോ കിട്ടുന്നത് അവരെ പിടിച്ച് തല്ലിച്ചതയ്ക്കുക. അങ്ങനെ തല്ലുകൊണ്ട് പോലീസിന്റെ കാക്ക, എന്ത് ഓട്ടോറിക്ഷക്കാരന്റെ കാക്ക കണ്ടാൽ പോലും പേടിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിഭാഗം ആൾക്കാർ മാറിയിട്ടുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ. അതിനെല്ലാം ഓമന പേര് കൊടുത്തിട്ടുണ്ട്. എന്താണ്? മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന രീതിയിൽ ഒരു നിയമത്തിനൊരു പേരും കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷെ കേരളത്തിൽ മാത്രമേ വർക്കൗട്ട് ആവാതിരിക്കൂ. പക്ഷേ ഇനിയിപ്പോ കേരളത്തിൽ അങ്ങനെ വർക്കൗട്ട് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ആ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇവിടെ നമ്മൾ തന്നെ ശ്രമിക്കേണ്ടി വരും. അങ്ങനെ കേരളത്തിൽ ഈ പറയുന്ന മതപരിവർത്തനത്തിന്റെ പേരിൽ ജനങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കണം. കാര്യം നമ്മൾ വോട്ട് ചെയ്താലേ BJPക്കാർ വരൂ. BJPക്കാർ വന്നാലല്ലേ ഇത്തരത്തിലുള്ള കാട നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പറ്റൂ. മനുഷ്യനെ തല്ലുന്നതിനകത്ത് അവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ പശുവിനെ ഉപദ്രവിക്കരുത്. പശുവിനെ ഉപദ്രവിക്കുകയോ പശുമാംസം അല്ലെങ്കിൽ വെറുതെ ബീഫ് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവനെ പോലും അവിടെ തല്ലുന്ന ആൾക്കാരാണ് ഉത്തരേന്ത്യയിൽ കൂടുതലും നമുക്കറിയാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും PC ജോർജും അതോടൊപ്പം തന്നെ മകൻ ഷോൺ ജോർജും അനിൽ ആന്റണിയും എല്ലാം കൂടെ ഒരു കാര്യം ചെയ്തു, ഒരു പിന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോളൂ നേരെ മഹാരാഷ്ട്രയ്ക്ക് പോകാൻ. ഇനി അവിടെ ആണ് നിങ്ങളുടെ യഥാർത്ഥ ജോലി തുടങ്ങാൻ പോകുന്നത്. ധൈര്യമായിട്ട് വിട്ടോ.